എൻ്റെ പേര് അമേയ. ഞാൻ കണ്ണൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് കഴിഞ്ഞ 4 വർഷമായി അലർജി രോഗം ഉണ്ടായിരുന്നു.
എന്തലർജി? ആ ആ പേര് പറഞ്ഞേ.
ജലദോഷം.
എന്താ?
അമേയ.
അമ്മയ. 4 വർഷമായിട്ട് അലർജി, ജലദോഷം, തുമ്മലുണ്ടോ?
എപ്പോഴും തുമ്മലുണ്ട്, ഇടവിടാതെ തുമ്മലുമുണ്ട്.
ആ
പിന്നെ കണ്ണ്, ചെവി, തൊണ്ട, കൈപ്പാദ്യം, കാൽപ്പാദ്യമൊക്കെ നല്ല ചൊറിച്ചിലുമായിരുന്നു.
ഉം.
എപ്പോഴും മൂക്കൊലിച്ചുകൊണ്ടേയിരിക്കും. 2, 3, 4 തോർത്ത് പോലത്തെ വലിയ തുണികൾ വേണമായിരുന്നു ഒരു ദിവസം തന്നെ.
ഉം.
ഒരുപാട് ഡോക്ടർമാരെ ഹോസ്പിറ്റലിലൊക്കെ പോയതാണ്.
ഉം.
എല്ലാ ദിവസവും സിട്രിസിൻ്റെ മരുന്ന് കഴിക്കുമായിരുന്നു. ഒരു ദിവസം മുടങ്ങിയാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് പിന്നെ മൂക്കൊലിപ്പ് തന്നെയായിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഒരു ദിവസം എല്ലാ ചൊവ്വാഴ്ച ഞങ്ങൾ ലൈവായിട്ട് അത്ഭുത ജപമാല കാണുമായിരുന്നു. അമ്മ എല്ലാ ദിവസവും കാണും, ഞങ്ങളെല്ലാ ചൊവ്വാഴ്ചയും ലൈവായിട്ട് കാണുമായിരുന്നു. അങ്ങനെ മാർച്ച് 18-ാം തീയതി അച്ഛൻ പറഞ്ഞു, ആമി എന്ന് വിളിപ്പേരുള്ള ഒരു കുട്ടിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിൽ വിളിക്കുന്നത് ആമി എന്നാണ്.
കണ്ടോ?
ആമി എന്ന വിളിപ്പേരുള്ള കുട്ടിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അതേ പിന്നെ എനിക്ക് അലർജി ഒന്നും വന്നിട്ടില്ല, ഒരു തുമ്മൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ദൈവമേ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ഇതൊരു വലിയൊരു സാക്ഷിയാണ് നമ്മൾ കേട്ടത്. 4 വർഷമായിട്ടുള്ള തുമ്മൽ, മൂക്കൊലിപ്പ്, ജലദോഷമാണ് കേട്ടോ. അതിങ്ങനെ ഇതിൻ്റെ ഇവിടുത്തെ അത്ഭുതങ്ങളുടെ പ്രത്യേകത, ഇങ്ങനെ പേരെടുത്തോ അല്ലെങ്കിൽ ആ രോഗവിവരം എടുത്തപ്പോൾ സൗണ്ട് ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് സൗണ്ട് പോകുന്ന ആൾക്ക് സൗഖ്യം കിട്ടുന്നു. അല്ലെങ്കിൽ പേരെടുത്ത് എത്ര പേര് ജീസനെ കർത്താവ് അനുഗ്രഹിക്കുന്നു, ഷിപ്പിൽ ജോലിയില്ല, അല്ലെങ്കിൽ ഇടത് ബ്രസ്റ്റ്, അല്ലെങ്കിൽ ഇതിങ്ങനെ വലത് ചെവി, ഇങ്ങനെ കർത്താവ് അത് എന്തിനാ വിളിച്ച് ഇത് വിളിച്ച് പറഞ്ഞില്ലെങ്കിലും സൗഖ്യം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, വിളിച്ച് പറഞ്ഞത് ഇത്രമാത്രം ഉണ്ടെങ്കിൽ വിളിച്ച് പറയാത്തത് എന്ത് മാത്രം ഉണ്ടായിരിക്കും. മനസ്സിലായോ? ചിലപ്പോൾ നമ്മൾ കാണിക്കുക, കർത്താവ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ കാണിക്കുക, ഇങ്ങനെ കൈ ഉയർത്തി നിൽക്കുന്ന ഈശോയെ കാണിക്കുക. അപ്പോൾ ഇങ്ങനെ കൈ ഉയർത്തി നിൽക്കുന്ന ഈശോയെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് രോഗശാന്തികൾ നടക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം നമുക്കിങ്ങനെ പറയാൻ ഈശോ പറയാം ഒരുപാട് നടക്കുന്നുണ്ട്. അനേകർക്ക് രോഗശാന്തി, ബൈബിളിൽ അങ്ങനെ ഒരു ഹെഡിങ് ഉണ്ട് അല്ലേ, അനേകർക്ക് രോഗശാന്തിയാണ്. മനസ്സിലായി? അല്ലെങ്കിൽ ഈശോ ഈ വചനം എഴുതി കാണിക്കും, ഞാൻ നിന്നെ സുഖപ്പെടുന്ന കർത്താവാണ്, പുറപ്പാട് 5:26. അത് പിന്നെ വേറെ മെസ്സേജൊന്നും തരില്ല. അതായത് ഒരുപാട് രോഗശാന്തികൾ ഈശോ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പറയണേ, ഷോൾഡർ പെയിൻ ഉള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, മനസ്സിലായോ? അല്ലെങ്കിൽ മൂലക്കുരുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ ഗർഭാശയ സംബന്ധമായ രോഗമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ പറയുന്നത് ഒന്നോ രണ്ടോ നാലോ പേരല്ല, എല്ലാവരും പ്രാർത്ഥിച്ചോ. എന്നെ പറ്റിയാണിത് പറഞ്ഞത്, അങ്ങോട്ട് വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ഇവിടെ ആൾക്കാർ കയറി സാക്ഷ്യം പറയുന്നുണ്ട്. ഇവിടെ പേര് പറഞ്ഞ് ആമിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. പിന്നീട് ഇത് ഏകദേശം 2 മാസമായി അല്ലേ, പിന്നീട് ആ രോഗം ഉണ്ടായിട്ടില്ല അല്ലേ?
ഇത് ഭയങ്കരമായിരുന്നു അച്ഛാ.
ആ കണ്ടോ അമ്മ പറയണേ.
എന്ന് വെച്ചാൽ എന്നാ ഒരു ഭയങ്കര അത്ഭുതം തോന്നുന്നു. കാരണം ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് ഇതുപോലെ വെള്ളം ഈ മുക്കിക്കൂടെ എങ്ങനെ പോകുന്നെന്ന് നമ്മൾ അന്തം വിട്ടുപോകും.
അന്തം വിട്ടു.
അതുപോലെയാണ് ഇങ്ങനെ പൈപ്പ് തുറന്നു വിട്ട പോലെ രാപകൽ, അത് രാത്രിയിലൊക്കെ.
ഈ കൊച്ചിൻ്റെ ഇവളെത്രയില്ല?
ഇവളിപ്പം നയൻത്തിലോട്ട്.
ആ ഈ കൊച്ചു കുട്ടിയുടെ മൂക്കിന്നേ ഇത് എവിടുന്ന് ഈ വെള്ളം വരുന്നതെന്ന് അറിയില്ല അല്ല, അത്രമാത്രം വെള്ളം തലേന്ന് വരുന്ന പോലെ ഈ മൂക്കിന്ന് ഇങ്ങനെ വരാമെന്ന്. മനസ്സിലായോ?
അതുപോലെ അവള് ഈ 3-4 വർഷം കിടന്ന് കഷ്ടപ്പെട്ടത്.
കഷ്ടപ്പെട്ടത്.
അപ്പം സിറ്റിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ അലർജിയുടെ ഗുളിക സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുക.
ആ
ഒരു ദിവസം മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് പിന്നെ അത് പിറ്റേ ദിവസം ആ ഗുളിക കഴിച്ചിട്ട് കാര്യമില്ല, പിന്നെ ഒരാഴ്ചത്തേക്ക് പിന്നെ ഇതുപോലത്തെ ജലദോഷമാണ്.
കാര്യമില്ല.
അപ്പോൾ അതുപോലത്തെ വിഷമമായിരുന്നു.
അതാണ് മാറി കിട്ടിയത് അല്ലേ? ഇത് നിങ്ങൾ നിയോഗം വെച്ചിരുന്ന മാറാനായിട്ട് അത്ഭുതം
അതുപോലെ അത് ഭയങ്കര ഇല്ല, ഞാനങ്ങനെ നിയോഗമൊന്നും വെച്ചില്ല. ഇങ്ങനെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ഇതുപോലെ വിഷമം അനുഭവിക്കുന്ന എൻ്റെ മോൾക്കും ഇതുപോലെ വിഷമം അനുഭവിക്കുന്ന 50 ലക്ഷം അച്ഛൻ പറയാറുള്ളൂ.
പ്രാർത്ഥിക്കും. ആ പറയാറുള്ള പോലെ അത്ഭുതമാരെ കണ്ടവർക്കറിയാം അച്ഛപ്പം അങ്ങനെ ഒരു രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ രോഗങ്ങളൊക്കെ സമർപ്പിച്ച് നമ്മെപ്പോലെ ഇതേ രോഗാവസ്ഥയുള്ള ഒരു 50 ലക്ഷം പേരെ അതുപോലെ നീ ചേച്ചി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിൽ നമ്മുടെ കുട്ടിയും പെട്ടിട്ടുണ്ടല്ലോ. കർത്താവ് ഈ കൊച്ചിൻ്റെ പേര് പറയുകയാണ് ആമീന്ന് അല്ലേ? ആമീനെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു അച്ഛൻ മകളെ.
ആമി എന്ന് വിളിപ്പേരുള്ള മകളെ ഈശോ അനുഗ്രഹിക്കുന്നു പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ അത് നിന്നെ തന്നെയാ, എന്നെ ഇനി മുതൽ
ആ ഈ ആമി എന്നുള്ള പേരൊന്നും എവിടെയുണ്ട്? വളരെ റയറായിട്ടുള്ള.
അതെ അതെ.
ആ മനസ്സിലായി.
അപ്പം ഞാൻ പറഞ്ഞു നാളെ തൊട്ട് ഇനി ഗുളികയൊന്നും കഴിക്കുകയോ വേണ്ടാന്ന് പറഞ്ഞു.
ആ പിന്നെ കഴിച്ചിട്ടില്ല.
അങ്ങനെ അവൾ പിറ്റേ ദിവസം തൊട്ട് ഇല്ല.
പ്രൈസ് സ്ഥലം കേട്ടോ.
പിന്നെ നമ്മുടെ വീട്ടിലെ ഭയങ്കര കൊതുകിൻ്റെ ശല്യം വരുന്നേ. അപ്പം ഞങ്ങൾ 2-3 വീടൊക്കെ ഇങ്ങനെ മാറി മാറി വാടകയ്ക്കൊക്കെ.
വാടകയ്ക്ക്
അപ്പം ഏത് വീട്ടിൽ ചെന്നാലും ഞങ്ങളുടെ പ്രശ്നം കൊതുക്, ഒരു ബാധ പോലെ കൊതുക്.
നിങ്ങൾ ഏത് വീട്ടിൽ വന്നാലും അവിടേക്ക് കൊതുക് വരും അല്ലേ?
അതായത് പകൽ, അതായത് പിന്നെ രാത്രി മാത്രം.
ആ ആ ആ ആ ആ ആ
രാത്രിയിൽ കടക്കാൻ വേണ്ടി കയറി കഴിഞ്ഞാൽ ഞാൻ വല്ല കട്ടിക്കീഴ വരെ നോക്കി ഞാൻ അതുപോലെ എല്ലാം അടച്ചു പൂട്ടി അത്രയും എല്ലാം നോക്കിയിട്ട് ഒരു കൊതുകും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഉറങ്ങാൻ കയറുന്നത്. പക്ഷെ ഞങ്ങൾ കട്ടിലോട്ട് കയറി ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ അപ്പം തൊട്ട് ശരിക്കും ഒരു പൈശാചിക ബാധ പോലെയാണ്.
തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ആ
എന്നിട്ട് രാത്രി മുഴുവൻ ഇന്ന് കൊതുകിനെ പിടുത്തമാണ് പരിപാടി ബാറ്റും കൊണ്ട്.
എന്നിട്ട് അതെങ്ങനെ മാറി?
അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ അത്ഭുതങ്ങളുടെ ജപമാല ചെല്ലാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ശല്യമേ ഒഴിഞ്ഞു.